ബിദ്അത്ത് എല്ലാം വടക്ക് തന്നെയാണ് എന്ന് നാം പഠിച്ചു. ഇനി ആദ്യം പറഞ്ഞ അർത്ഥത്തിലൂടെ, ഇസ്ലാഹി അർത്ഥത്തിലൂടെ മദ്മൂമത്തായ മുഖാലഫയാണെങ്കിൽ, സുന്നത്തിന് വിപരീതമാണെങ്കിൽ മദ്മൂമത്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലില്ലാത്തത് മുഴുവനും അതെന്താണ്? ഇസ്ലാമിൽ വിരോധിക്കപ്പെട്ട കാര്യമാണ്. അതിൽ അടിസ്ഥാനപരമായിട്ട് ശറഇൽ അതിന് തെളിവില്ലെങ്കിൽ, അഥവാ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്ത പല കാര്യങ്ങൾ ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ടതുണ്ട്. എപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ പറഞ്ഞതായ അടിസ്ഥാന തത്വങ്ങൾക്ക് യോജിച്ചു വരികയാണെങ്കിൽ, അടിസ്ഥാന തത്വങ്ങൾക്ക് യോജിച്ചു വരികയാണെങ്കിൽ, മനസ്സിലായില്ലേ? അതിൽപ്പെട്ടതാണ് നാം തുടക്കത്തിൽ പറഞ്ഞ തറാവീഹ് നമസ്കാരം. റസൂലുള്ള തുടങ്ങി വെച്ചു, അല്പ ദിവസങ്ങളിലേക്ക് അബൂബക്കർ സിദ്ദീഖ് സ്റ്റോപ്പ് ചെയ്തു, ഉമർ ഖത്താബ് വീണ്ടും അതിനെ ആരംഭിച്ചു വെച്ചു. അതെന്തല്ല, പുത്തനല്ല, ബിദ്അത്തല്ല, മറിച്ച് റസൂൽ തുടങ്ങി വെച്ച, റസൂലുള്ള പഠിപ്പിച്ചു തന്ന, കാണിച്ചു തന്ന ഒരു സുന്നത്ത് തന്നെയാണ് എന്നതുപോലെ അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കാൻ പോകുന്നത് പോലെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ആചാരത്തെക്കുറിച്ച്, ആ സുന്നത്തുകളെക്കുറിച്ച് അതിനെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്നും, എന്നിട്ട് അവർക്ക് ശേഷം വരുന്ന ഖുലഫാ ഉർ റാഷിദീങ്ങളുടെ സുന്നത്തിനെയും നിങ്ങൾ മുറുകെ പിടിക്കണമെന്നും റസൂലുള്ളാഹിയുടെ പ്രഖ്യാപനം റസൂൽ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് തന്നെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ആ ഖുലഫാ ഉർ റാഷിദീങ്ങൾ എന്നിട്ട് വല്ലവരും ദീനിൽ റസൂലുള്ളാഹി പറഞ്ഞതായ കാര്യങ്ങളുടെ വിശദാംശമായി വല്ലതും ചേർത്തിട്ടുണ്ടെങ്കിൽ അതിനെ സഹാബാക്കൾ ആരും എതിർത്തിട്ടില്ലെങ്കിൽ അതും എന്ത് തന്നെയാണ്? അതും ദീനിൽപ്പെട്ടത് തന്നെയാണ്, സുന്നത്തിൽപ്പെട്ടത് തന്നെയാണ്. കാരണം അത് റസൂലുള്ള സൂചിപ്പിച്ച അടിസ്ഥാന തത്വങ്ങളുടെ അകത്ത് ഉൾക്കൊള്ളുന്നതാണ്. പുതുതായിട്ട് ജന്മദിനാഘോഷം പോലോത്ത മരണദിനാഘോഷം പോലോത്ത കടന്നു വന്നതല്ല. കാരണം ഈ പുതുതായി വരിക എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് അതിന് തെളിവില്ല എന്നതാണ്. അപ്പോൾ അത് അടിസ്ഥാനപരമായിട്ട് തെളിവില്ലാത്തതിൽപ്പെട്ടതാണ് ജന്മദിനാഘോഷവും മരണദിനാഘോഷവും. കാരണം ഈ മരിക്കുക ജനിക്കുക എന്നതൊക്കെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ റസൂലുള്ള മരിക്കുന്നത് വരെ ഇവിടെ പലരും മരിച്ചു, പലരും ജീവിച്ചു, പലരും മരിച്ചു, പലരും ജീവിച്ചു. അവർക്കൊന്നും ഇവിടെ ജന്മദിനാഘോഷമോ മരണദിനാഘോഷമോ കൊണ്ടാടിയിട്ടില്ല. റസൂൽ സ്വയം അവരുടെ ജന്മദിനാഘോഷം കൊണ്ടാടിയിട്ടുമില്ല അവരുടെ ജീവിത കാലഘട്ടത്തിൽ. അപ്പോൾ ഉണ്ടാവേണമെങ്കിൽ, ഉണ്ടാവാൻ പറ്റുമെങ്കിൽ അത് റസൂൽ തന്നെ ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടതാണ്, സഹാബാക്കൾ ചെയ്യേണ്ടതാണ്, താബിഈങ്ങൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ അടിസ്ഥാന തത്വം അതിനില്ല എന്ന് മനസ്സിലാക്കാൻ ഒരു തെളിവ് ഞാൻ പറഞ്ഞതാണ്. അതുപോലെയുള്ള അടിസ്ഥാനപരമായിട്ട് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ സംഭവിച്ച സംഭവ വികാസങ്ങളിൽ നിന്നിട്ടോ റസൂലുള്ള പറഞ്ഞ പ്രവചനങ്ങളിൽ നിന്നിട്ടോ അല്ലെ അതിനു മുമ്പായിട്ട് ഖുർആനിൽ നിന്നിട്ടോ നമുക്ക് തെളിവുദ്ധരിക്കാൻ പറ്റാത്ത രൂപത്തിൽ വല്ലതും ഇവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അഥവാ ബിദ്അത്തുകളായിട്ട് ദീനിൽ റസൂലുള്ള പറഞ്ഞത് അങ്ങനെയാണ്, മൻ അഹദസ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിൽ അതിൽപ്പെടാത്ത ഒന്നിനെ ഒരാൾ കൂട്ടിച്ചേർത്താൽ, അപ്പോൾ ദീനിൽ എന്നതല്ലാതെ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്പീക്കർ ഉപയോഗിക്കാൻ പാടുണ്ടോ, മുക്കബ്ബിർ സ്വത്ത് ഉപയോഗിക്കാൻ പാടുണ്ടോ, മേശ ഉപയോഗിക്കാൻ പാടുണ്ടോ, ക്ലാസ് എടുക്കാൻ അല്ലെങ്കിൽ പുസ്തകം എഴുതാൻ പാടുണ്ടോ? ഇതൊന്നും എന്തല്ല, ദീനിൻ്റെ കാര്യമല്ല, അതൊക്കെ മാധ്യമങ്ങളാണ്. മാധ്യമങ്ങളൊക്കെ ഓരോ കാലഘട്ടത്തിൽ മാറി മാറി വരും. അത് മനസ്സിലാക്കാനുള്ള തൻ്റെ ഇടം പലർക്കും ഉണ്ടാവാറില്ല. അതുകൊണ്ട് നിങ്ങളിങ്ങനെ കാട്ടുന്നില്ലേ, ഇത് ഇസ്ലാം റസൂലുള്ള ചെയ്തോ എന്ന് പലരും പ്രസംഗത്തെക്കുറിച്ച് ചോദിക്കാറുണ്ട്. നിങ്ങൾ ഈ പ്രസംഗിക്കുന്ന രൂപത്തിൽ റസൂൽ പ്രസംഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ അതിൻ്റെ യാഥാർത്ഥ്യം ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ്. റസൂലുള്ള പറഞ്ഞ പദപ്രയോഗത്തിൽ നിന്നിട്ട് നമ്മുടെ സലഫ് സാലിഹ്യങ്ങൾ മനസ്സിലാക്കിയ ശരി എന്താണ്? വളരെ വ്യക്തമാണ്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ, നമ്മുടെ ഈ മതത്തിൽ ഈ ദീനിൽ ഒരു കാര്യം ദീനിലില്ലാത്തത് കൂട്ടിച്ചേർത്താൽ. അപ്പോൾ ദീനിൽ എന്ന് പറയുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഖുർആനിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ ഖുർആന്റെ വിശദാംശമാകുന്ന സുന്നത്തിലും ഇല്ലാത്തതായ കാര്യങ്ങളാണ് ദീനിലില്ലാത്തതായ കാര്യങ്ങൾ. അതിലുള്ളതാണെങ്കിൽ അതാണ് ഞാൻ പറഞ്ഞത്, അടിസ്ഥാന തത്വങ്ങളുള്ള കാര്യങ്ങളിവിടെ ഇപ്പോൾ അറബി ഭാഷ പഠിപ്പിക്കുകയാണ്. അറബി ഭാഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇന്ന് കോളേജിൽ പഠിപ്പിക്കപ്പെടും പോലെ പഠിപ്പിക്കപ്പെടാറില്ല. പക്ഷേ അറബി ഭാഷ പഠിപ്പിക്കുക എന്നത് അത് ഖുർആൻ പഠിക്കാനുള്ള വളരെ സഹായകമാകുന്ന ഒരു വിജ്ഞാനമാണ്. ഖുർആൻ പഠിക്കൽ നിർബന്ധമാണ്, ഖുർആന്റെ അർത്ഥം പഠിക്കൽ നിർബന്ധമാണ്. റസൂലുള്ളാഹിന്റെ കാലഘട്ടം മുതൽ ഖിയാമത്ത് നാൾ വരെ ഇവിടെ ഖുർആൻ എന്ന ആ ഗ്രന്ഥം ഇവിടെ ലോകവ്യാപകമായി കൊണ്ടേയിരിക്കേണ്ടതാണ്. അങ്ങനെയാകുമ്പോൾ ആ ഖുർആനിനെ ജനങ്ങൾ പഠിക്കാൻ അനിവാര്യമായ എല്ലാ മാധ്യമങ്ങൾ ഇവിടെ ഉണ്ടാവണം. അതിൽപ്പെട്ടതാണ് അറബി ഭാഷ. അപ്പോൾ അറബി ഭാഷ പഠിക്കുക എന്നത് പുതുതായി വന്നതാണെങ്കിലും അതെന്തല്ല, ബിദ്അത്തല്ല, മറിച്ച് അതിന് അടിസ്ഥാനമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടങ്ങി വെച്ചതായ ആ വിജ്ഞാനങ്ങളിലൂടെ, ആ ഹദീസുകളിലൂടെ, ഹദീസിന്റെ വിശദാംശങ്ങളിലൂടെ സഹാബാക്കൾ പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി വെച്ചതാണ്. അപ്പോൾ അതുപോലെയുള്ള പല പല കാര്യങ്ങൾ പിൻകാലഘട്ടങ്ങളിൽ മംദൂഹായ കാര്യങ്ങൾ വരും. ആ മംദൂഹായ കാര്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ടെങ്കിൽ അത് ബിദ്അത്തായി മാറുന്നതും അല്ല.